അതായത് ആളുകൾ പോയി ഒരുപാട് കഷ്ടപ്പെട്ട് മുങ്ങിയെടുത്ത് അതിന് ഭാഗ്യമുള്ളവനൊന്ന് കിട്ടി. അങ്ങനെ വർഷങ്ങളോളം കാത്തിരുന്ന് കാത്തിരുന്ന് 10ഓ 20ഓ 50ഓ ഒക്കെ ആൾക്കാരെ കഠിന പ്രയത്നങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി വരുമ്പോഴാണ് ഇതിങ്ങനെ ഇങ്ങനെ കുളത്തിലേക്ക് സാധനങ്ങൾക്ക് വരിക.
Welcome back again. ദിൽഷാദാണ്. നമ്മളേ ബഹ്റൈനിൽ ജുഫൈർ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടുള്ളത്. ഇത് മിസ്റ്റർ അഷ്റഫ്. നമ്മൾ ഇന്നലെ ഇവിടെ ആയിരുന്നു താമസിച്ചത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഹ്റൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേൾ ഐലൻഡാണ്. ബഹ്റൈൻ എന്ന് പറയുക, ബഹർ എന്ന് പറഞ്ഞാൽ ശരിക്കും അറബിയിൽ കടൽ എന്നാണ് അർത്ഥം. ബഹ്റൈൻ എന്ന് പറയുമ്പോൾ രണ്ട് കടലുകൾ. ശരിക്ക് ഇവിടെ സ്വീറ്റ് വാട്ടറും സാധാ കടലുണ്ടാകുന്ന നോർമൽ സാൾട്ട് വാട്ടറും ഉണ്ട്. അങ്ങനെ രണ്ട് തരം കടലുകൾ ഉണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ബഹ്റൈൻ എന്ന് അതായത് രണ്ട് കടലുകൾ എന്ന പേര് ഒരു രാജ്യത്തിന് വന്നിട്ടോ. പേൾ ഐലൻഡ് എന്ന് പറയാൻ കാരണം പണ്ട് കാലങ്ങളിൽ ഇവിടെ പേളെടുത്ത്, ഇപ്പോഴും ഉണ്ട് കേട്ടോ സംഭവം, ഇപ്പോഴും ഇവിടുത്തെ ലോക്കൽസ് പേളെടുക്കാൻ പോകുന്നുണ്ട്. അതായത് ചിപ്പിൻ്റെ ഉള്ളിൽ നിന്ന് മുത്തെടുക്കൂലേ, ഭയങ്കര കോടാനുകോടി വില മതിക്കുന്ന സാധനങ്ങളാണിത്. അപ്പം അതൊക്കെ മുത്തെടുത്ത് അത് വിറ്റ് ജീവിച്ചിരുന്ന ആളുകളായിരുന്നു. ഇപ്പോഴും അത് ചില ആളുകൾക്ക് അത് ചില അതോറിറ്റിക്കൊക്കെ അതിൻ്റെ ലൈസൻസ് ഉള്ളൂ, അതോറിറ്റിൻ്റെ കീഴിലുള്ള ചില ലോക്കൽസിന്. അപ്പോൾ അവർ പോയി മുത്തെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അജ്നബികളൊക്കെ ചിലർ പോകുന്നുണ്ടെന്നങ്ങനെ പറഞ്ഞു കേട്ട്. അപ്പം ഈ സംഭവം എന്താന്ന് കാണിക്കണ്ടേ, അതായത് പേള് എന്താന്നുള്ളത് കാണിക്കണ്ട. നമുക്ക് അതിൻ്റെ A to Z കാര്യങ്ങൾ ഇന്ന് കാണിക്കാം. ശരിക്കും അത് കാണിച്ചിട്ട് വേണം ബഹ്റൈനിൽ തുടങ്ങാൻ. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഗോൾഡ് സിറ്റി കാണിട്ടോ. ഗോൾഡ് സിറ്റി, ഗോൾഡ് സൂക്കൊക്കെ മനാമയിലാണ് വരുന്നത്. Manama is the capital of Bahrain. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മൾ ജുഫൈർ ഒക്കെ എടുത്തെടുത്ത് തന്നെയാണ്. നമ്മൾ മലപ്പുറം ജില്ലേൻ്റെ വലിപ്പമുള്ളൂ. അപ്പോൾ നമ്മളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എത്തും സ്ഥലങ്ങൾ അല്ലേ? അങ്ങനെ എത്തൂല മലയാളി പോവാ. നമ്മളെ റൈറ്റ് സൈഡിൽ ഇവിടെ സ്കൂളിലേക്കുള്ള തിരക്കാണ് കാണുന്നത്. ഇവിടെ ഉച്ചക്ക് സ്കൂൾ ഉണ്ട് കേട്ടോ, 2 മണിക്ക്. നമുക്ക് PTA meeting ഉണ്ടെങ്കിൽ മാത്രമല്ല ഉച്ചക്ക് സ്കൂളിലുള്ളൂ. ഇവിടെ എല്ലാ ദിവസവും ഉച്ചക്ക് സ്കൂളിടും. അല്ലെങ്കിൽ സാഹിത്യ സമാജം വരണം.
7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും ഇവിടെ.
ഇവിടെ 7 മണിക്ക് തുടങ്ങും. ശരിക്കും അങ്ങനെ ആക്കാലോ അല്ലേ? എല്ലാ പള്ളിക്കൂടങ്ങളും നേരത്തെ തുടങ്ങുക, ഇങ്ങോട്ട് നേരത്തെ അവസാനിപ്പിക്കുക, അങ്ങനെ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്നൂടെ. Al Seef district, Muharraq diplomatic area. അവിടെ അങ്ങനെ ഓരോ ഏരിയ കേട്ടോ. ഡിപ്ലോമാറ്റിക് ഏരിയ എന്ന് പറഞ്ഞാൽ ഈ എംബസികളൊക്കെ വരുന്നത് ആ ഭാഗത്തായിരിക്കും അല്ലേ?
എംബസി, പിന്നെ ഓഫീസേഴ്സ്,
പല രാജ്യത്തിന്റെ ഓഫീസേഴ്സ്, കൊമേഴ്ഷ്യൽ ഏരിയകളൊക്കെ ആ ഏരിയയിലായിരിക്കും.
കൊമേഴ്ഷ്യൽ ഏരിയ. ആ, ഞങ്ങളിവിടെ എത്തി.
ഇതാണ് ഗോൾഡ് സിറ്റി കേട്ടോ. ഇവിടെ ഗോൾഡ് സിറ്റിയും ഗോൾഡ് സൂക്കും ഉണ്ട്. ഇതാണ് നമ്മുടെ ഈ ഗോൾഡ് സിറ്റി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗോൾഡ് സിറ്റിയും ഗോൾഡ് സൂക്കും ഉണ്ട് കേട്ടോ. നമ്മളെ വണ്ടി ഇവിടെ കയറ്റി പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ, അവിടെ എത്തിയോ? സലാം. ഇതാണ് നിയാസ് പേൾസ് ആൻഡ് ഡയമണ്ട്സ്. ഇത് നിയാസ് എന്നുള്ള പേര് പോലെ തന്നെ നിയാസ് എന്ന് പറഞ്ഞ ഒരാളതാണ്. ഇത് മിസ്റ്റർ ഫായിസ് സൽമാൻ. ഇവൻ ഇവിടെ സൽമാൻ എന്നറിയപ്പെടുന്നു, നമ്മളെ നാട്ടിൽ ഫായിസ് എന്ന് അറിയപ്പെടുന്നുണ്ട്. ഇവൻ നമ്മളെ നാട്ടുകാരനും കൂട്ടുകാരനുമാണ്. ഷാഹിൽ. ഇയാളടുത്താണ് ഇതിൻ്റെ സാമ്രാജ്യം കേട്ടോ. ഇയാളാണ് ഇതിൻ്റെ സൈഡിൽ നിന്ന് കണ്ട് ഈ സാധനങ്ങളൊക്കെ സോർട്ട് ചെയ്യുന്ന ആൾ. നമുക്ക് വിഷയത്തിൽ അതിൻ്റെ മുന്നേ നവാസ് എന്ന് പറഞ്ഞ ആളെ നമുക്ക് കാണാണ്ട്. അതായത് ഇപ്പം ഇവിടെ നിലവിലുള്ള ഇവലെ ബോസ്, അതായത് നമ്മളെ സബ്സ്ക്രൈബർ തന്നെയാണ്. നമ്മൾ ഇന്നലെ പരിചയപ്പെട്ട കേട്ടോ. ഒരാൾ കൂടി വരുന്നുണ്ടല്ലോ, ഷർഫലി. അപ്പോളേ ഇനിയാണ് നമ്മൾ കളി കാര്യത്തിലാകാൻ പോണത്. നമ്മൾ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ മാതിരി തന്നെ ഇതൊരു പേൾ ഐലാൻഡാണ് ബഹ്റൈൻ എന്ന് പറഞ്ഞല്ലോ. ബഹ്റൈൻ എന്ന് പറഞ്ഞാൽ പേൾ ഐലാൻഡ് പറഞ്ഞാൽ ശരിക്കും ഒരു ബേ ഓഫ് പേൾ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഈ കുറേ മുത്തുകളൊക്കെ പെറുക്കി ജീവിച്ചിരുന്ന അറബികൾ എങ്ങനെയാണ് ഇത്രയും വെൽത്തിലേക്ക് എത്തിയത്? മുത്തുറ ചില്ലറ സാധനമൊന്നുമല്ല. ഈ ഒരു സാധനം ശരിക്കും ഒരു സാമ്രാജ്യം തന്നെ പണിയും. അപ്പം ഇത് ശരിക്ക് കടലിൽ പോയി ഈ പേൾ, ഈ മുത്തെടുത്ത് മുക്കുവൻ കൊണ്ടുവന്ന് അത് വ്യാപാരത്തിലേക്ക് എത്തുന്ന വരെയുള്ള A to Z കാര്യങ്ങൾ നമ്മളിന്ന് കാണിക്കാൻ പോകണം. എല്ലാം റെഡി ആയിട്ട് നിന്നോളി. പിന്നെ അപ്പോൾ ഇതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ നമുക്ക് അതിന് പറ്റിയ അറിയുന്ന ഒരാൾ വേണം ഈ ഒരു ഫീൽഡിൽ നിന്നുള്ള. അപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ നിയാസ് പേൾസ് ആൻഡ് ഡയമണ്ട്സ് കണ്ടില്ലേ, നിയാസ് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠാണ്, ഇത് നവാസ്. പിന്നെ ഇത് നമ്മളെ നാട്ടുകാർ തന്നെ കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയാൻ ഏറ്റവും നല്ലത് ഇവർ തന്നെയാണ്. അപ്പോൾ ഇവർ വർഷങ്ങളായിട്ട് ഇത് കൈകാര്യം ചെയ്തു കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് എന്താണ് അതിൻ്റെ ഒരു സംഭവം എന്നുള്ളത് പറയാം. ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് നവാസ്ക. എവിടെയാ നാട്ടിൽ?
മഞ്ചേരി.
മഞ്ചേരി, നമ്മളെ തൊട്ടടുത്ത് തന്നെ. അപ്പം സംഭവം എത്ര ഉള്ളൂ. അപ്പം ഇനി എന്താണ് അതിൻ്റെ ഒരു സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞു കേട്ടോ. ഇത് നമ്മൾ പേളെന്ന് കുറേ ആൾക്കാർ കേട്ടിട്ടുണ്ട്. ഞാൻ പണ്ട് വെട്ടം സിനിമയിലൊക്കെയാണ് ഈ പേളിൻ്റെ ഒരു സാധനം കൊണ്ട് ദിലീപ് പായുന്നുണ്ടല്ലോ. അപ്പോൾ അതെന്താ സാധനം എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ വാല്യൂ എത്ര എന്നുള്ളത് കേട്ടോ നിങ്ങൾ ഞെട്ടും സുഹൃത്തുക്കളെ. ശരിക്കും ഇതാ ഇവിടെ ഒരു ചിപ്പിക്കുടം കണ്ടില്ലേ, ഇതാണ് ശരിക്കും ഒരു പേള് എന്ന് പറഞ്ഞ സാധനം. ശരിക്കും ഇതിലേക്ക് എത്താൻ കുറച്ചൊക്കെ ഗതികേടുണ്ട്, ഇത് കയ്യിലുണ്ട് എത്താൻ. ശരിക്കും എന്താണ് ഈ പേള് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താ സംഭവം?
പേള് ശരിക്ക് ഒരു പ്രീഷ്യസ് സ്റ്റോണാണ്, നാച്ചുറലി പ്രീഷ്യസ് സ്റ്റോൺ. നമ്മളെ ഗോൾഡിൻ്റെയും ഡയമണ്ട്, എമറാൾഡ്, റൂബി എന്നൊക്കെ കേട്ടില്ലേ നിങ്ങൾ? അതുപോലെ തന്നെ ഒരു പ്രീഷ്യസ് സ്റ്റോണാണ് പേള് നമുക്ക് കിട്ടുന്നത് കടലിൻ്റെ അടിയിൽ നിന്നാണ്. പറയാൻ പറ്റില്ല.
എല്ലാവർക്കും പോയി എടുക്കാൻ പറ്റും ഈ സാധനം?
ബഹ്റൈനിൽ ബഹ്റൈനികൾക്കല്ലാണ്ട് മറ്റുള്ള ആളുകൾക്ക് പേള് മുങ്ങിയെടുക്കാൻ പറ്റില്ല.
പറ്റും.
ബഹ്റൈനികളായിട്ടുള്ള ആളുകൾക്ക് അതിന് സ്പെഷ്യൽ പെർമിഷനും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് മാത്രമേ ഡൈവിങ്ങിനും അതുപോലെ ഇന്ന സ്ഥലങ്ങളിലെ ഇത് എടുക്കാൻ പാടുള്ളൂ, അങ്ങനെ ഒരുപാട് കാറ്റഗറികളും.
കണ്ട് ഇതൊരു ജീവിയല്ലേ?
അതായത് ഇത് ശരിക്കും പറയുന്നത്, അതെ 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 അതെ, ഇതെന്താന്ന് വെച്ചാൽ ഇതിനെ നമ്മൾ പറയുന്ന പേര് സീഷെൽ എന്നാണ്.
നമ്മളെ കക്കറച്ചിയൊക്കെ ഉണ്ടാകത്തെ.
അപ്പോൾ ഇത് നമ്മൾ സാധാരണ പറഞ്ഞ പോലെ പിന്നെ നമ്മുടെ നാട്ടിലെ കക്കയിറച്ചി ഒക്കെ കഴിക്കാൻ നമുക്കത് ശരിക്കും തന്നെയാണ് സാധനം.
അതെ,
അപ്പോൾ ഈ ഒരു ഇതിങ്ങനെ ക്ലോസ് ആയിട്ട് ഇപ്പം നിങ്ങൾക്ക് കാണുന്ന ഇങ്ങനെ ക്ലോസ് ആയ രീതിയിൽ തന്നെയാണ് ഇത് ഉണ്ടാവുക.
ഉണ്ടാവുക.
ഇത് അവർ എടുക്കുന്ന സമയത്ത് ഒരിക്കലും ഇത് അവിടുന്ന് തുറന്നു നോക്കൊന്നുമില്ല.
നേരെ പറിച്ചു കൊണ്ടുവരുള്ളൂ
കിട്ടുന്നതെല്ലാം അവിടുന്ന് എടുത്ത് അവരവരെ നെറ്റിലേക്ക് ഇട്ട് അവരെന്താവും, ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഡ്രീമായിരിക്കും ഇന്ന് പെറുക്കുന്നതിൽ എന്തെങ്കിലും ഒരു സാധനം കിട്ടണേ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് അവർ നോക്കുക.
ചാക്കിലാക്കി. ആ ആ ആ ഉണ്ടാകുന്നുള്ളത് വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് സമാധാനത്തിൽ തുറന്നു നോക്കും.
അതെ അതെ. അപ്പോൾ അതിൽ ചിലപ്പോൾ ഭാഗ്യവാനായുള്ള ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ചെറുതോ അല്ലെങ്കിൽ ഒരു പാകത്തെ സൈസിലുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ചില ആളുകൾക്ക് നമ്മൾ ലോട്ടറി എടുക്കുന്ന പോലെ തന്നെ ചിലപ്പോൾ കുറേ
അതെ, അല്ല ഇതെല്ലാം കളക്ട് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് തുറക്കുക.
അവരിത് പുറത്ത് വന്നിട്ട് എന്ത് ചെയ്യും, അവർക്കൊരു ട്രഡീഷണൽ സ്റ്റൈലുണ്ട് ഇത് തുറക്കാൻ. അത് കൂട്ടം കൂടി ഇരുന്നിട്ട് പിന്നെ ഇത് തുറക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടൂളുണ്ട്, ഒരു സ്പെഷ്യൽ കത്തി. അതിന് പറയുന്ന പേര് സച്ചിൻ എന്നാ.
സച്ചിൻ.
അവർ സച്ചിൻ എന്ന് പറയും. അത് കത്തി എന്നില്ല ആ അർത്ഥം തന്നെയാണ്.
ആ സാധനം നമുക്ക് കാണാൻ പറ്റുമോ?
അപ്പോൾ ആ സാധനം പിന്നെ വെച്ചിട്ട് ഇതിനെ ഓപ്പൺ ചെയ്യും.
ആ
ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ചെറിയ ഒരു ഇറച്ചി കഷ്ണം പോലെ ഒരു മാംസത്തിൻ്റെ ഒരു സാധനം ഇതിലുണ്ടാവും.
ആ
ആ സാധനത്തിനകത്താണ് ഇതുണ്ടാവുക. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇത് കുറേ വർഷങ്ങളോളം പഴക്കമുള്ള ഷെല്ലാണ്. ഇതിനകത്ത് ആ ഇറച്ചി ഇപ്പം ഉണ്ടാവില്ല, അതൊക്കെ പോയിട്ടുണ്ടാവും.
ആ
ഞാനത് കാണിക്കാം തുറന്നിട്ട് കേട്ടോ.
ഓ,
ഇതിങ്ങനെ ഇതാ ഇങ്ങനെ ഓപ്പൺ ആകുമ്പോൾ ഇങ്ങനെ നമ്മൾ കാണുന്ന ഈ ഒരു പാട്ടിനകത്താണ് ആ ഒരു മീറ്റ് ഉണ്ടാവുക.
ഇറച്ചി അതിൻ്റെ ആ
ആ മീറ്റിനകത്താണ് ബാക്കിയുള്ള ആളുകൾക്ക് ഇതുപോലത്തെ നാച്ചുറലായിട്ടുള്ള മുത്തുകൾ കിട്ടുക.
മുത്തുകൾ
അത് ചിലപ്പോൾ ലക്ഷക്കണക്കിന് ചിപ്പികൾ തുറക്കേണ്ടി വരും, ചിലപ്പോൾ ഒന്നോ, അങ്ങനെ വർഷങ്ങളോളം ചിപ്പികളെടുത്ത് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ചാണ് ഇത് നമുക്ക് ഇന്ന് കാണുന്നൊരു.
തുറക്കുമ്പോൾ ഒന്നൊക്കെ കിട്ടും. ആ ഒരു ഒന്ന് കിട്ടാൻ വേണ്ടിയുള്ള പരിപാടിയിലാവും വർഷങ്ങളോളം മുക്കുവന്മാർ. ഇത് പല സൈസിലാ.
ഇത് പല സൈസിലും വരും, പല ഷേപ്പിലും വരും, പല കളറുകളിലും വരും. അതിനൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. ഡയമണ്ട് നമുക്ക് പല ഷേപ്പുകളിലും അവൈലബിൾ ആണ്. അതുപോലത്തെ സെയിം വേരിയൻറ്റിലെ ഡയമണ്ടുകളും അവൈലബിൾ ആവും. അങ്ങനത്തെ ഓരോ നാച്ചുറൽ സ്റ്റോണുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ട്രീറ്റ് ചെയ്യാം. അതായത് നാച്ചുറൽ സ്റ്റോണിൽ തന്നെ ഇപ്പോൾ ഡയമണ്ടൊക്കെ ശരിക്കും കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കാണുന്ന ഭംഗിയിലേക്ക് വരുന്നത്. അതേപോലെ നാച്ചുറൽ സ്റ്റോൺ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മലകളും ഇതൊക്കെ തുരന്ന് പോയി കഴിഞ്ഞ് അവിടുന്ന് കിട്ടുമ്പോൾ ഇതൊരു റഫ് സ്റ്റോണാണ് ഉണ്ടാവുക, അതിനെ ഷെയ്പ്പ് ചെയ്ത് വരുന്നതാണ്.
അതെ, അത് പിന്നെ ഷേപ്പ് ചെയ്യും.
ഇനിയിപ്പോൾ അതിൽ തന്നെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. അതായത് മനുഷ്യൻ്റെ ഇടപെടലുകളിൽ വന്നിട്ട് അതിനെ ആ രൂപത്തിലേക്ക് ആക്കാൻ പറ്റുന്നൊരു സാധനമാണ്. പക്ഷേ അതിനൊക്കെ വ്യത്യസ്തമായിട്ടാണ് പേളുള്ളത്. മനുഷ്യൻ്റെ ഒരു ഇടപെടലുകളോ അതിലെ മാറ്റങ്ങളോ ഒന്ന് ഭംഗിയാക്കാൻ പോളിഷൊക്കെ ചെയ്യാന്നല്ലാതെ അതിൻ്റെ രൂപത്തിലൊന്ന് മാറ്റാനോ അല്ലെങ്കിൽ അതിൻ്റെ കളറിനെ ഒന്ന് മാറ്റാനോ ഒന്നും പേളിന് പറ്റൂല.
ഇതെങ്ങനെയാണോ പറ്റൂല. ശരിക്കും ഇതിന് നമ്മളെ ഗോൾഡിൻ്റെ ഒക്കെ മാതിരി ഒരു ഗ്രാമിന് ഇത്ര അങ്ങനല്ല ഇതിൻ്റെ വില.
അത് നല്ല ഒരു അടിപൊളി ക്വസ്റ്റ്യനാണ്. അത് ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുണ്ടാവും. ഗോൾഡ് ഡയമണ്ടിനൊക്കെ കാൽക്കുലേഷൻ എന്നുള്ളത് ഗ്രാമിൽ നോക്കാം, ക്യാരറ്റിൽ നോക്കാം. ഇപ്പോൾ ഗോൾഡ് തന്നെ 24 ക്യാരറ്റ് എന്ന് പറയുന്നത് പ്യൂർ ഗോൾഡാണ്. അതിന് 22 ഉണ്ട്, അതിന് 21 ഉണ്ട്, അതിന് 18 ഉണ്ട്, 14. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ അതിലൊക്കെ കൈകടത്തലുകളുണ്ട്. അതിൻ്റെ പ്യൂരിറ്റി കുറക്കാൻ ചെമ്പ് ചേർത്തിട്ട് അങ്ങനെ അതുപോലെ തന്നെ അതിനൊക്കെ കാൽക്കുലേഷനിൽ വ്യത്യാസങ്ങളുണ്ട്.
അതെ.
എന്നാലും നമുക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ ദുനിയാവിൽ ചില സ്ഥലത്തെല്ലാം അതിൻ്റെ സർവീസ് ചാർജിലോ ടാക്സിലോ ഒക്കെ മാറ്റങ്ങളുണ്ടെങ്കിലും എല്ലാവർക്കും ഇത് അറിയാം, ഗോൾഡ് ഇന്ന് ഇത്രയാണ്. ഇപ്പോൾ നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് കുടുംബത്തിലേക്ക് പേള് മേടിക്കാൻ പോണ മാതിരി ആവില്ല ഗോൾഡ് മേടിക്കാൻ.
റേറ്റിനുള്ളത്
നിങ്ങൾക്ക് സത്യത്തിൽ എത്രയാണ് ഇന്നത്തെ വില എന്ന് അറിയും അല്ലേ?
അറിയാം അറിയാം അറിയാം.
അപ്പോൾ അതേപോലെ ഡയമണ്ടിനാണെങ്കിലും വേൾഡിലെ ഡയമണ്ട് മാർക്കറ്റിൽ ഡയമണ്ടിൻ്റെ വിലക്കൊരു ചാർട്ട് തന്നെ ഉണ്ട്, റാപ്പപ്പോർട്ട് എന്ന് അതിന് പറയാം. അതിനകത്ത് ഇത്ര വലുപ്പത്തിൽ, എത്ര കളറിൽ, എത്ര ഷേപ്പിലെ സാധനത്തിൽ എത്ര എന്നിൽ എത്രയാണ് മാക്സിമം ആ ഒരു പ്രൈസ് ഉണ്ടാവും.
എല്ലാം അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
അതിന് കുറയാം, പക്ഷെ അതൊരു വില ഉണ്ടാവും. അങ്ങനെ ഒരു വില പേളിന് ഇന്നേ വരെ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ട്രഡീഷണലായിട്ട് പ്രത്യേകിച്ച് അറബികളുടെ ഇടയിൽ ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് ചാവു വേസിലാണ്. അതായത് നമ്മൾ ഗ്രാം എന്ന് പറയുന്നപ്പോൾ തന്നെ ഒരു കാൽക്കുലേഷനാണ് ചാവ്.
ആ ആ ചാവ്.
ചാവിനനുസരിച്ചാണ് ഇതിൻ്റെ വില. ഇതിന് ഏറ്റവും സിമ്പിളായിട്ട് ആളുകൾക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന ഒറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ കയ്യിലുള്ളൊരു പേള് അതെന്താണ്, അതിൻ്റെ എത്രയാണ് വില നിശ്ചയിക്കേണ്ട ആൾ നിങ്ങളാണ്.
മോഹമല്ലേ?
അതിന് മോഹവിലയായിരിക്കും.
ഇത് പല വലുപ്പത്തിലും ഉണ്ടാവൂലേ ഇത്?
അതെ, ഇത് ചെറുതുണ്ടാവും വലുതുണ്ടാവും.
ഇതെന്താ ഇവിടെ ഇങ്ങനെ ഒരു ഒട്ടിപ്പിടിച്ച് നിൽക്കണേ?
അതായത് അത് പ്രീമച്യൂർ പേൾസ് ആണ്. അതായത് ശരിക്കും നമ്മളെ ഒരു കുട്ടി ജനിച്ച് വീഴുന്ന പോലെ തന്നെ ഇത് പേളായിട്ട് അതിന്ന് വേറിട്ട് പിരിയാതെ നിൽക്കുന്ന കഷ്ണങ്ങളാണ്.
ആഹാ
അപ്പോൾ ഈ ഒരു പീസിന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് പുറത്തിലെ നമ്മൾ ഇതിന് തോടുണ്ടല്ലോ, അത് നമ്മൾ സീ ഷെല്ലെന്ന് പറയും.
ആ ആ ആ
അപ്പോൾ ഇതിനകത്തുള്ള പാർട്ടിനെ പറയുന്ന പേര് മദർ ഓഫ് പേൾ എന്നാണ്.
ആഹാ ആഹാ.
മദർ ഓഫ് പേൾ, അത് മദർ ഓഫ് പേൾ.
അതിനുള്ളിലായിരിക്കും പേളുണ്ടാവുക.
ഇതിന് നമുക്ക് പേളൊന്നും ഇല്ലാന്ന് വെച്ചോളി, ഇതും ജ്വല്ലറി ആയിട്ട് ഉപയോഗിക്കാം. അതിന് ഡിസൈനിലെ ചെയ്ത മോതിരത്തിലും എല്ലാത്തിലും വലിയ വലിയ കമ്പനികളുടെ പിന്നെ പ്രൊഡക്ട്സിലൊക്കെ ഈ മദർ ഓഫ്, അതായത് വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള വാച്ചുകൾ, വാച്ചിൻ്റെ ഡയലിനകത്ത്, അതുപോലെ വാൻ ക്ലീഫ്, കാർട്ടിയർ, ഇങ്ങനത്തൊക്കെ ഹൈ എൻഡ് ബ്രാൻഡ്സിലൊക്കെ അവർ ഡിസൈനിൽ ഈ ഒരു മദർ ഓഫ് പേളിനെ ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്. ആഹാ. ഇത് ഉപയോഗിക്കുന്നുണ്ട്. ആ ശരി.
അതൊരു ഡിസൈൻ ചെയ്യാണ്.
അപ്പോൾ ഇത് ഇതിന്ന് ഇനി കിട്ടൂല അല്ലേ? ഇത് മുത്ത്, സാധാ മുത്ത്.
ഇല്ല, ഇത് പിന്നെ ഇങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യാം, ഇതിനെ നമ്മൾ ഇതിന് ചുറ്റും കട്ട് ചെയ്തിട്ട് അതിനെ ജ്വല്ലറികളിലേക്ക് അറ്റാച്ച് ചെയ്യും.
ആ ആ ആ ഹാ ഹാ
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു പേള് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ആ ആ
ഇത് നമുക്ക് ശരിക്കും പേളായിട്ട് തന്നെ രൂപം പ്രാപിച്ച സാധനങ്ങളാണ്.
ആ ആ
ഇത് അതിൽ വരാത്തതാണ്. അപ്പോൾ ഇതും രണ്ടിൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് നേരെ ഒരു മോതിരത്തിൽ വെച്ചാൽ കാണുന്ന ആൾക്ക് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല.
ആ ആ അങ്ങനെ
പക്ഷേ ഇതും അതും തമ്മിൽ പ്രൈസിന് നല്ല വ്യത്യാസം ഉണ്ടാവും.
നല്ല വ്യത്യാസമുണ്ടല്ലേ? ഇത് ശരിക്കും ഏറ്റവും മൂല്യമുള്ള പേള് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? ഇത് ശരിക്കും നല്ല റൗണ്ടിൽ ഒരു കളറിൽ കിട്ടണതാ,
അതിൻ്റെ ഒരു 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 ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും വൃത്തിയുള്ള നല്ല നമ്മൾ റൗണ്ട് ഷേപ്പിൽ, അതായത് ബോള് പോലെ നമ്മൾ ഉരുട്ടിയിട്ട് അതങ്ങനെ പോകും.
റൗണ്ട് ഷേപ്പിൽ.
അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല രൂപം, റൗണ്ട്, ക്ലിയർ റൗണ്ട്.
ഏറ്റവും നല്ല രൂപം.
പിന്നെ ഇതിന് ഓവൽ ഷേപ്പ് ഉണ്ട്.
ആ
അതുപോലെ ബട്ടൺ, അതായത് മുകളിൽ റൗണ്ടും താഴത്ത് വരുന്നിട്ടുണ്ടാവും ബട്ടൺ ആയിട്ടുള്ള.
അടിയിൽ ആ ആ ആ ആ ആ
പിന്നെ ഇതിന് ഡ്രോപ്പ് ഷേപ്പ് ഉണ്ട്. ഇതിനൊക്കെ ഇതിൻ്റേതായിട്ടുള്ള പേരുകളുണ്ട്, അറബിയിലെ ട്രഡീഷണൽ ആയിട്ടുള്ള പേരുകളുണ്ട്.
പേരുകളുണ്ടല്ലേ? ആ
ഇപ്പോൾ ഡ്രോപ്പ് ഷേപ്പിനാണെന്നുണ്ടെങ്കിൽ മയത്തുള്ളി പോലുള്ള പേളിനാണെങ്കിൽ സുജിനി എന്നാണ് അവർ പറയുക.
ആ ആ
അതേപോലെ ബട്ടൺ തന്നെയാണ് പിന്നെ താഴത്ത്.
കുറേ ഇന്ത്യൻ്റെ പേര് ഇതിലുണ്ടോ? പക്ഷെ
ഇന്ത്യനായിട്ട് ഒരുപാട് പിന്നെ എന്താ പറയുക, ഭയങ്കര ഹിസ്റ്ററി ഉണ്ട് ഇതിനൊക്കെ ജ്വല്ലറി ഫീൽഡ്.
മുംബൈ ഒക്കെ ശരിക്കും ഇതിൻ്റെ ഒരു താവളല്ലേ
ഏറ്റവും ലോകത്തിലെ പിന്നെ ഏറ്റവും നല്ല പേളുകളൊക്കെ ഇപ്പം ഉള്ളത്, അതായത് ബഹ്റൈൻ്റെ തന്നെ ഏറ്റവും നല്ല പേളുകളൊക്കെ ഇപ്പം ഉള്ളത് മുംബൈയിലാണ്.
മുംബൈയിലാണല്ലേ?
പണ്ടുള്ള കാലത്ത് ആളുകൾ ഇവിടെ വന്നിട്ട്, അന്ന് പണമിടപാടുകളൊക്കെ കുറവല്ലേ, ബാർട്ടർ സിസ്റ്റം.
ആ ആ അതെ.
അവരവിടുന്ന് സ്പൈസസും ഊതും ഒക്കെ വിലയേറിയ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരും.
ഓക്കെ.
ഇവിടുന്ന് നല്ല മുത്തും കൊണ്ടുപോകും.
അതെ,
ഇന്ന് ഏറ്റവും നല്ല മുത്തുകളൊക്കെ ഉള്ളത് രാജസ്ഥാനിലും അതേപോലെ മുംബൈയിലൊക്കെ ഉള്ളത് ഇവിടുന്ന്.
മുംബൈയിലൊക്കെയാണല്ലേ.
ഇനിയിപ്പോൾ അവിടുന്ന് വലിയ വില കൊടുത്ത ആളുകൾ വീണ്ടും ഇങ്ങോട്ട് മേടിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഇതുള്ളത്.
ഇത് ഏറ്റവും നല്ല കളർ എന്താ അതിൻ്റെ ശരിക്ക് നല്ല വാല്യൂ ഉള്ള വൈറ്റാ?
ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ കളർ എന്ന് പറഞ്ഞാൽ വൈറ്റ് ഒരു ക്രീമിഷ് കളറാണ്.
ആ
അതുപോലെ തന്നെ ഗോൾഡൻ കളർ വരുന്നുണ്ട്, ഗ്രേ വരുന്നുണ്ട്.
ആ ആ
അതിലേറെ ഏറ്റവും റെയറിറ്റി, ഭംഗിയും വിലയും നമുക്ക് ഈ പറയുന്ന വൈറ്റ്, ക്രീമിഷ് വൈറ്റിന് തന്നെയാണ്.
ഉം. ഉം, ഉം.
പക്ഷേ റെയറിറ്റിയും അതുപോലെ തന്നെ പ്രൈസിലൊരു സാധനമുണ്ട്.
ഉം.
അത് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റും എന്തായിരിക്കും? കറുത്ത മുത്ത്.
കറുത്ത മുത്ത്.
അതെ, കറുത്ത മുത്ത് എന്ന് പറയുമ്പോൾ ഭയങ്കര റെയറാണ്, കാണാൻ കറുപ്പാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ആ, ഇതിൽ കറുത്ത കളർ മുത്തുണ്ടാവോ ഇതിൽ?
അതെ, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഇൻഷാ അള്ളാ.
ആ,
അപ്പോൾ ഷൈല അത് മുത്തൊന്ന് കാണിക്ക്. നമ്മളെ ആ യെസ് യെസ് അതങ്ങോട്ട് കൊണ്ടുപോയി. ഇതൊക്കെ നമ്മളെ കളക്ഷനിലുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത് എപ്പോഴും പേളിനെ കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം അറിയോ?
ഇത് കീഴിലാക്കി വെക്കുക.
നിങ്ങൾ ചുവന്ന ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ കാണണം.
ഉം, ഉം. ആഹാ.
അതുകൊണ്ടാണ് അറബികളും ഈ പേളിൻ്റെ കളക്ടേഴ്സൊക്കെ എപ്പോഴും ഇതുപോലത്തെ ചുവന്ന കവറിലാണ് അല്ലെങ്കിൽ ചുവന്ന പൊതിയിൽ പൊതിഞ്ഞിട്ടാണ് ഇത്.
ആ, ഇത് മറ്റേ കീഴിൽ മറ്റേ സാമൂതിരിൻ്റെ പൊൻപണം കൊടുക്കണ പോലെ.
അതെ, പിന്നെ ഇങ്ങനെയാണ് ഇത് ഉണ്ടാവുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസങ്ങൾ കാണിച്ചു തരാം.
ഉം.
നിങ്ങൾ ചോദിച്ച കറുത്ത മുത്താണ് കേട്ടോ ഈ കാണുന്ന സാധനം. ഇതാണ് കറുത്ത മുത്ത്.
ആഹാ. ഇതാണ് കറുത്ത മുത്ത്, കറുത്ത മുത്ത് പറയുന്നത്.
കറുത്ത മുത്ത് ഇപ്പം നിങ്ങൾ ഇത്രയും സാധനങ്ങൾ കണ്ടിലൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു സാധനം ആ കറുത്ത മുത്ത് വേറെ കാണുന്നില്ലേ?
പല പല ഷേപ്പിലാണ്. ഉം, ഉം, ഉം.
അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. ഇതിനെ നമ്മൾ ഈ കാണുന്ന രൂപത്തിലെത്തിയതിനാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ആളുകൾ പോയി ഒരുപാട് കഷ്ടപ്പെട്ട് മുങ്ങിയെടുത്ത് അതിന് ഭാഗ്യമില്ലോനൊന്ന് കിട്ടി. അങ്ങനെ വർഷങ്ങളോളം കാത്തിരുന്ന് കാത്തിരുന്ന് 10ഓ 20ഓ 50ഓ ഒക്കെ ആൾക്കാരെ കഠിന പ്രയത്നങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി വരുമ്പോഴാണ് ഇതിങ്ങനെ ഇങ്ങനെ കുളത്തിലേക്ക് സാധനങ്ങൾക്ക് വരിക. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും മനോഹരമായ പേളുകൾ കാണാൻ പറ്റും. റൗണ്ടിലുള്ളതും അതേപോലെ ഇതിൻ്റെ കളർ. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രത്യേകത ഇതിനുണ്ട്, ഓരോന്നും വ്യത്യസ്തം ഉണ്ടാവും. അത് നിങ്ങൾക്ക് കാണുമ്പോൾ ഒറ്റയടിക്ക് ഒരേപോലെ ഉണ്ടാവും.
ഉം.
ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു മാല ഉണ്ടല്ലോ, അത്രയും വർഷങ്ങളോളം പിന്നെ പേള് കളക്ട് ചെയ്ത് ആ പേളുകൾ കളക്ട് ചെയ്ത് അതിന് ഒരുപാട് ആളുകളെ പ്രയത്നം ഉണ്ടാവും ഇതിൽ.
ഇതങ്ങനെ വർഷങ്ങളെടുത്തിട്ട്. ഉം, ഉം.
ഒരുപാട് ആളുകളെ ഓലെടുത്ത് അവരെടുത്ത് കിട്ടിയതെല്ലാം കൂട്ടി നമ്മളെപ്പോലത്തെ ആളുകൾ ഈ മുങ്ങിയെടുക്കുന്ന ആളുകളുടെ നിന്നൊക്കെ മേടിച്ച് അതിൽ നിന്ന് ആയിരക്കണക്കിന് പീസുകളിൽ നിന്ന് ഏകദേശം ഇതിൻ്റെ സൈസ് പെർഫെക്റ്റായിട്ട് വരുന്ന സാധനങ്ങൾ കൂട്ടിയെടുത്താണ് ഇന്ന് കാണുന്ന ഈ കോലത്തിലെ മാലയായിട്ടുണ്ടാവുക.
ഉം. ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ?
ഇതിന് ഞാൻ ചോദിക്കട്ടെ, നമ്മളെ വിഷയത്തിൽ തരാം.
ആ,
ഈ ഒരു മാലക്ക് എന്ത് വില വരും?
സാധാരണ ക്വാളിറ്റിയിലുള്ള ചെറിയ സൈസിലുള്ള മാലയാണ്.
ഉം. മാലയാണ് ഏറ്റവും ചെറുത്.
മനസ്സിലായില്ലേ? ആ, അപ്പോൾ ഇതിനിപ്പോൾ ഏകദേശം ഒരു 5000 ദിനാറ്, 5000 BD എന്ന് പറയുമ്പോൾ ഏകദേശം
5000 BD, 50,000 റിയാൽ. അതായത് ഒരു
10 ലക്ഷം ഇന്ത്യൻ റുപ്പീസ്. ഈ ജസ്റ്റ് ഇതിലെ ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ സൈസ് കുറഞ്ഞ ഈ രൂപത്തിലെത്തുമ്പോൾ ഉണ്ടാവുക.
ക്വാളിറ്റി കുറഞ്ഞ സാധനത്തിന്
ഇത് ഇതേ വലുപ്പത്തിൽ നല്ല ഭംഗിയുള്ളതും ക്വാളിറ്റി ഉള്ളതൊക്കെ ആകുമ്പോൾ നമുക്ക് അപ്പുറത്ത് പൂജ്യം എണ്ണി തീരൂല.
ക്വാളിറ്റിയുള്ള പേള്.
അപ്പോൾ അതിന് മില്യൺസോ.
നിങ്ങൾ ഏറ്റവും മൂല്യമുള്ള ഒരു സാധനം ഒന്ന് കാണിച്ചിട്ട് എനിക്ക്.
നമ്മളടുത്ത് നമ്മളെ പല സാധനങ്ങളും നമ്മളിവിടെ നമ്മളെ കളക്ഷനിലുള്ളത് ഇവിടെ ഇല്ല.
ആ
നമ്മളെ ലോക്കറുകളിൽ നമ്മളങ്ങനെ നമ്മളിതിൻ്റെ ഒരു കളക്ടേഴ്സും കൂടിയാണ്.
ആ
ഇപ്പോൾ അതേ സാധനത്തിൽ നിങ്ങൾക്ക് കാണാം ഈ ഒരു ചെയിന് കണ്ടോ, ഇതിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മളെ കളക്ഷനുകളിൽ ഒന്നാണത്. അതിൻ്റെ ഒരു സൈസും
ഏകദേശമൊക്കെ ഒന്നാക്കിയിട്ട് അല്ലേ?
ഇതിൻ്റെ സൈസിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നേരെ ഇതിനെ നേരെ ഇപ്പം നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നോക്കി ഇതിൻ്റെ സൈസ് ഏറ്റവും നല്ല സൈസും ഏറ്റവും ബ്യൂട്ടിഫുൾ പേളായിരിക്കും താഴത്തുണ്ടാവുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ മേലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും.
ഇതിനൊക്കെ നിങ്ങൾ വില നിശ്ചയിച്ചിട്ടുണ്ടോ?
എല്ലാം നമുക്ക് പിന്നെ ഇതിൻ്റെ ടാഗ് വരുന്നത് 55,000 ദിനാറാണ്.
എൻ്റെ അമ്പാട് 5 ലക്ഷം റിയാൽ എന്ന് പറഞ്ഞാൽ
55,000 ദിനാർ, 55,000 ദിനാർ പറഞ്ഞാൽ ഇന്നത്തെ റേറ്റ് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. പ്രേക്ഷകർക്ക് കാണാൻ താല്പര്യം ഉണ്ടാവും അല്ലേ?
പിന്നെന്താ
55,000 ദിനാർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇന്ത്യൻ റേറ്റ് അനുസരിച്ച് 1,21,00,000
രൂപൻ്റെ മാല.
മാലയാണ്.
ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടത് ഒരു മാല വാങ്ങിയെന്ന് വിചാരിക്കാം. എന്നിട്ട് ഞാൻ അത് നാട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ അത് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് കൊടുത്താൽ ഇതെന്തായി മുത്തുമാലയായിട്ട് തന്നെ അറിയാം.
അതായത് എപ്പോഴും ഇതിൻ്റെ
ഇപ്പോൾ നമുക്കൊക്കെ ഈ സാധനം നമ്മളെ ജ്വല്ലറിയിൽ ഫാൻസിയിലൊക്കെ കണ്ട് ശീലിച്ച ഒരു മുത്തുമാല ഉണ്ടല്ലോ, ഇതാണ് അതിൻ്റെ അസ്ലി. ശരിക്കും ഇതിൻ്റെ ഒരു പ്ലാസ്റ്റിക് ഐറ്റംസുകളാണ് ജ്വല്ലറിയിലൊക്കെ ഉള്ളത്. മുത്തുമാല, ഖത്തർ മാല എന്നൊക്കെ പറഞ്ഞ സാധനം അല്ലേ? ഞാൻ പറഞ്ഞ കറക്റ്റല്ലേ?
നമ്മുടെ നാട്ടിലെ ഫാൻസികളിലൊക്കെ കാണുന്നത് അത് സാധാരണ ഒരു പ്ലാസ്റ്റിക് പേളുകളാണ്.
ആ അതെ, ഉണ്ടാക്കുന്ന മുത്തുകൾ.
പേൾ എന്ന് പറഞ്ഞാൽ മുത്ത്, നമ്മളാൾ പറയാ പിന്നെ ഒരു മുത്തിൻ്റെ മാലയൊക്കെ പറയും. അതിൻ്റെയും കൂടി കുറച്ചും കൂടി കൂടിയ വേർഷന് ഉണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ അതിന് പറയുന്ന കൾച്ചർ പേളുകളാണ്. കൾച്ചർഡ് പേളുകൾ, അതായത് മനുഷ്യരാൽ കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്ന പേളുകൾ.
ഇത് കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നുണ്ടോ? ആ
അപ്പോൾ അതേപോലെ തന്നെ ഇതിൽ സ്വീറ്റ് വാട്ടർ പേളും പിന്നെ സോൾട്ട് വാട്ടർ പേളാണ്. സോൾട്ട് വാട്ടറാണ് നമ്മൾ നാച്ചുറൽ ഏറ്റവും വിലയുള്ള പേള്.
ആ
അതേപോലെ സ്വീറ്റ് വാട്ടറിലുള്ള പേളുകൾ, അതേപോലെ അക്വയ പേൾസ് ഉണ്ട് ജപ്പാനിലൊക്കെയുള്ള.
ആ ആ
അതവർ പിന്നെ കൃഷി ചെയ്ത് അല്ലെങ്കിൽ അവർ മേക്ക് ചെയ്യുന്നതാണ്.
ആ ആ ഇത് ഈ സാധനത്തിനെ കൃഷി ചെയ്തുണ്ടാക്കുന്നുണ്ടല്ലേ?
അതിന് ഭയങ്കര ഭംഗിയുണ്ടാവും, ഭംഗിയുണ്ടാവും. പക്ഷേ അത് നാച്ചുറൽ അല്ലാത്തതുകൊണ്ട് അതിൻ്റെ പ്രൈസ് വേരിയേഷൻ നമുക്ക് മനസ്സിലാവും.
വ്യത്യാസം. ഇത് കണ്ട് ഞങ്ങൾ മുന്നിൽ എത്തി കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് നാച്ചുറലാണോ.
നമുക്കത് എക്സ്പീരിയൻസ് ആണ്. അത് നമുക്ക് പിന്നെ ഒരുപാട് വർഷങ്ങളെ കൊണ്ട് കിട്ടുന്നൊരു സാധനമാണ്.
ആ
ആ ഓരോ പീസിനും അതിന് നമ്മൾ ചെയ്യുന്ന നമ്മളൊരു ഫീൽഡിൽ നമുക്ക് കിട്ടുന്ന ഒരു അറിവുകൾ ഉണ്ടാവുമല്ലോ.
അത് ഒറിജിനൽ ആണോ അല്ലേ എന്നുള്ളതിൽ ഇനി ഒന്നും നോക്കണ്ട, വലയും മാലയൊക്കെ എടുത്താണ്ട്
അതെ, അപ്പോൾ
ഇറങ്ങാ.
നേരെ കടൽക്കാണ് ഇനി. ഞാൻ ഈ പേള് കാണിക്കേണ്ട ഇടയിലേ അതേപോലത്തെ മൂല്യമുള്ള കുറേ സാധനങ്ങൾ കാണിക്കാൻ വന്നിട്ടോ. ഇത് ശരിക്ക് മരതകം, മരതകമല്ലത് ഈ പച്ച എമറാൾഡ്.
അതെ,
ഓ, അതേമാതിരി ഇത് ഈ ബ്ലൂ സഫയർ അല്ലേ?
എമറാൾഡ് ഡയമണ്ട്, അത് ബ്ലൂ സഫയർ.
ഇതിന് എന്താ പ്രൈസ് എന്തോ പറഞ്ഞില്ലേ നേരത്തെ?
ഇതിനൊരു പ്രത്യേകത, ഇതിനൊരു ഇത് ടൈറ്റാനിക്കില്ലേ ഫിലിം, ടൈറ്റാനിക് ഫിലിമിൽ ജാക്ക് റോസിൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഒരു ചിത്രം വരയ്ക്കുന്ന രംഗമുണ്ട്.
ആ ആ ആ
അതിൽ ആ കഴുത്തിൽ
ടൈറ്റാനിക്കിൽ ഈ മാല ആരാ ശ്രദ്ധിക്കണത്?
അത് ഭയങ്കര ഫേമസ്. അത് ടൈറ്റാനിക് ഡിസൈൻ.
ഈ മാലയാണത്.
അതെ,
ഇനി ശ്രദ്ധിച്ചോളൂ ആളുകൾ.
ഇനി ശ്രദ്ധിക്കാം.
അതിൻ്റെ പ്രൈസ് എത്ര കൊടുത്തതിന്?
അത് 22,000 വരും.
കല്ലിനാണ് അതിൻ്റെ ഏറ്റവും പ്രൈസ് അല്ലേ?
22,000 ദിനാറാണത്.
22,000 ദിനാറ് വരും.
22,000 ദിനാറ് പറഞ്ഞാൽ 2.5 ലക്ഷം, 2.5 ലക്ഷം റിയാലായി.
22,000 പറയുമ്പോൾ ഏകദേശം ആ
അപ്പോൾ എത്രയായി?
ഇന്ത്യൻ മണി 45 ലക്ഷം റുപ്യ.
45 ലക്ഷം.
സർപ്പന്തി എന്നതിന് പറയാം. ഈ ഡയമണ്ട് നമുക്ക് ഈ വീഡിയോയിൽ ഞാൻ എങ്ങനെ എടുത്ത് കാണിച്ചിട്ടും ശരിക്കും ഇതിൻ്റെ ക്രിസ്റ്റൽ ക്ലിയർ ഇതിൽ മനസ്സിലാവണില്ല കേട്ടോ.
കറക്റ്റ് ഫോക്കസ് കിട്ടില്ല.
ഇത് ശരിക്കും ഈ ഒരു പാമ്പിൻ്റെ ഈ ഒരു ഷേപ്പുള്ള പല പഴയ രാജ്ഞികളൊക്കെ ഇട്ട് കാണാറുണ്ട്. ഇതിനെന്താ സംഭവം?
ബാക്ക്ഗ്രൗണ്ട്
ഇതിന് പ്രത്യേകത?
അതല്ല, അതൊരു ഹൈ എൻഡ്
ബാക്ക്ഗ്രൗണ്ട്
ക്വാളിറ്റി ഡയമണ്ട്സുകളാണ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ VVS1 quality.
ആഹാ, ഒരു പാമ്പിൻ്റെ രൂപമാക്കാനുള്ള കാരണം
അതൊരു ഭയങ്കര ഫേമസ് ഡിസൈനാണ്.
ന്നെ
സർപ്പന്തി എന്നാണ് അതിന് പറയുക. ഇതൊരു കസ്റ്റം മെയ്ഡായിട്ട് അവർ ചെയ്തതാണ്.
ആ അവരുടെ ആവശ്യത്തിന്.
ഏറ്റവും നല്ല ഡയമണ്ടുകളൊക്കെ വെച്ചിട്ട്. ഇതേ ഡിസൈന് ബ്രാൻഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ ഓൾമോസ്റ്റ് ഡബിളും ട്രിപ്പിളും ഒക്കെ ആയിട്ട് പോകും.
ആഹാ,
കാണിച്ചുതരാം. ഇതൊക്കെ പേൾ കൊണ്ടും ഡയമണ്ടുകൾ കൊണ്ടും പേളും ഡയമണ്ടുകളും കൊണ്ടും ചെയ്ത പിന്നെ ജ്വല്ലറികളാണ്.
ആ ബാക്ക്ഗ്രൗണ്ട് ആ റെഡിൻ്റെ അതിലും വെച്ചാൽ മതി.
ആ പേള് ഇത്തരം ഓർണമെൻറ്റിലേക്കൊക്കെ എത്തുമ്പോൾ ആണ് ശരിക്കും അതിൻ്റെ ഭംഗി അറിയല്ലേ.
അതായത് ഇതൊക്കെ ഈ ഒക്കേഷൻസ് നമ്മൾ വെഡ്ഡിങ് അങ്ങനെ, അതായത് ഒരു പാർട്ടി വെയറുകളും വലിയ നെക്ലസുകൾ, ഇതൊക്കെ കല്യാണം അങ്ങനെ പാർട്ടികൾക്ക് ഉണ്ടാവുമല്ലോ, അതിനൊക്കെ ചെയ്യാം.
ഇങ്ങനെയൊക്കെ ഇങ്ങനെ റിങ്ങിട്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ? ആ ഉം ഉം. ഉം.
അത് വേറെ സിമ്പിളായിട്ടൊരു സാധനം കാണിച്ചു തരാം.
ഉം.
അതായത് നിങ്ങൾ ഇത് നമുക്ക് ഇട്ടോളി.
ഇതൊക്കെ ഇട്ട് നാട്ടിൽ കണ്ട് ചെന്നാൽ കളിയാക്കിയിട്ട് നിൽക്കൂല ആൾ.
ഇത് ഇനി ഇത് രണ്ടും എടുത്ത് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ കളറിന് വ്യത്യാസം നോക്കിയാണ്ട് രണ്ടും രണ്ട് ടൈപ്പാണ്.
ആ, രണ്ടും രണ്ട് കളറ് അല്ലേ?
ഇനി ഇതെടുത്ത് നോക്കി, നിങ്ങൾക്ക് വേറൊരു സാധനം ഉണ്ടോ?
ഇതും അതിന് മേലെ പേൾ തന്നെയാണല്ലോ.
അങ്ങനെ ഓരോ പേളിനും ഓരോ വ്യത്യാസങ്ങളും ഉണ്ട്, കളറിൽ വ്യത്യാസങ്ങൾ, ഡിസൈൻസിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നെക്ലസ് ഉണ്ടാക്കാം, അതേപോലെ റിങ് ഉണ്ടാക്കുക, ഇയറിങ് ഉണ്ടാക്കുക, അങ്ങനെ ഓരോ സംഗതികളും ഉണ്ടാക്കാം. അപ്പോൾ സാധാരണക്കാരന് ഉപയോഗിക്കാൻ പറ്റുന്ന അവർക്ക്
ഷേപ്പ് ഇല്ലാതെ കിട്ടുന്ന പേളുകൾ നിങ്ങൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഉപയോഗിക്കൂലേ?
അപ്പോൾ അത് സാധാരണക്കാരന് ഒരു ഗോൾഡിൽ പേൾ വെച്ചിട്ട് അവന് അഫോർഡബിൾ ആവുന്ന ഒരു പ്രൈസിലൊക്കെ മേടിക്കാൻ പറ്റുന്ന.
പ്രൈസിൽ കിട്ടൂലേ?
പിന്നെ ഇപ്പോൾ ഇതൊക്കെ
ഓ, എന്താ ഇടിവളെ.
ഗോൾഡിൻ്റെ ബാങ്കിളുകളിൽ മുത്ത് പതിപ്പിച്ചതാണ്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഒരു ഷെല്ലുകളും അതിൽ നിന്ന് വരുന്ന പിന്നെ ഇതൊരു മുത്തിൻ്റെ ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡിസ്പ്ലേ കീപ്പ് ചെയ്യുന്നതാണ്.
മുത്തുകളും.
ചിപ്പി കൊണ്ട് ഉണ്ടാക്കി ജ്വല്ലറിയാണ് mother of pearl.
ആ, അതായത് മദർ എന്തിന് Mother of pearl ഒന്ന് ഡിസൈൻ ഷേപ്പ് ആക്കിയിട്ട് അതിലുണ്ടാക്കിയൊരു സാധനമല്ലേ ഇത്? ലോക്കറ്റാക്കി ഉപയോഗിക്കണ.
അതായത് ഇപ്പോൾ ഇതിൽ പേൾ എടുക്കാൻ പറ്റൂലല്ലോ നമുക്ക്, ഇതതിൽ ഒട്ടിയല്ലോ, പിന്നെ അതിങ്ങനെ കിടക്കല്ലേ.
ആ, അതെ,
അപ്പോൾ അതിനെ എന്താ ചെയ്യുക, അതിലേക്ക് ഗോൾഡിനൊരു ഫ്രെയിം ഉണ്ടാക്കി അതിനകത്ത് പിന്നെ കുറച്ച് പേളുകളും വെച്ച് നല്ലൊരു ഡിസൈൻ ആക്കിയിട്ട് വരുമ്പോൾ അത് നല്ലൊരു പെൻഡൻറ്റോ മാലയിലോ.
ഡിസൈനാക്കി. ഈ പച്ച കളറ് എന്താണ്?
അതൊക്കെ സ്റ്റോൺസാണ്, റിയൽ സ്റ്റോൺസാണ്. ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതാണ് അതിൻ്റെ പേളിൻ്റെ സൈസിനെ നമ്മൾ തരിക്കുന്ന സാധനം. അതായത്
ആദ്യം ഇതിലിട്ടിട്ട് സൈസ് റെഡിയാക്കും.
ഇതിങ്ങനെ ഓരോ തരിപ്പുകളാണ്.
ആ,
അപ്പോൾ ഇതിനെ നമ്മളെന്ത് ചെയ്യും, ഇതിലേക്ക് ഇറക്കി വെക്കും.
ഓരോ സൈസിൽ നിങ്ങൾ അടിക്ക് വെക്കൂലേ?
ഇതിൽ ഇറക്കി വെച്ചിട്ട് ഇതിലേക്ക് എന്താ കുറച്ച് പേളിടും.
കുറച്ച് മുത്തുകളിടും.
എന്നിട്ട് നമ്മൾ ഇതിനെ ഇങ്ങനെ ഇങ്ങനെ ഷേക്ക് ചെയ്യും.
ആ
അപ്പോൾ ആ സൈസിലുള്ള പേളുകൾ താഴത്തേക്ക് പോകും.
ആഹാ
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, താഴത്തുനിന്ന് ഇത് തുറന്നാണ്ട് ഇതിൽ നിന്ന് എടുക്കും. അപ്പോൾ അത് ആ സൈസിലെ പേളാണെന്ന് നമുക്ക് മനസ്സിലാവും.
ആ, ഓരോ സൈസിൻ്റെ തരിപ്പകളുണ്ട് അതിൽ.
അതെ അതെ അതെ.
നാട്ടിലെ പുട്ടിനെന്തിനുള്ള അരി ആട്ടാൻ കൊണ്ടുപോകുമ്പോൾ ഇതില്ലേ, അരി പൊടിച്ചാൻ കൊണ്ടുപോകുമ്പോഴേ.
ഓ, അടി കളി പറഞ്ഞ പോവാ. നമ്മൾ മെയിനായിട്ട് ബഹ്റൈൻ എന്താന്ന് കാണിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ബഹ്റൈൻ എന്താ കാണിക്കുമ്പോൾ അതിൻ്റെ ഒരു 50% ഈ ഒരു സാധനമാണ് പേള്. അപ്പോൾ എൻ്റെ മെയിൻ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.